വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും ESI, PF ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers, Chelakkara. Phone 9074305574, 7560999543. ദേശമംഗലം Government Vocational Higher Secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നവംബർ 15 ശനിയാഴ്ച രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. തൃശൂർ മെഡിക്കൽ കോളേജിന്റെ സഹകരണത്തോടെയാണ് ജീവദ്യുതി എന്ന പേരിൽ രക്തദാന ക്യാമ്പ് നടക്കുക. ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ HSS വിഭാഗത്തിൽ രാവിലെ 9 മണി മുതൽ 1 മണി വരെയാണ് ക്യാമ്പ് നടക്കുക എന്നും സംഘാടകർ അറിയിച്ചു. Right vision news, Desamangalam.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.